ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഞാനിന്നിവിടെ നല്ല അടിപൊളി ഒരു വറുത്തരപ്പാണ് ഉണ്ടാക്കിയത്. നമ്മൾ ഇതിൽ കൊഞ്ചുണ്ട് കേട്ടോ. കൊഞ്ചിൻ്റെ നല്ലൊരു വറുത്തരപ്പാണ്, തേങ്ങ വറുത്ത് ആണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. കൊഞ്ച് ക്ലീൻ ചെയ്തതിന് ശേഷം അതിന അതിനകത്ത് തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, മുരിങ്ങയില എല്ലാം കൂടി ഇട്ടൊന്ന് വേവിച്ച് മാറ്റി വയ്ക്കുക. ഞാൻ എണ്ണ ഒഴിച്ച് നമുക്ക് കടുക് ഇട്ടിട്ട് ഉള്ളിയൊക്കെ ഇട്ട് നല്ലൊരു താളിക്കൽ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് മാറ്റി വയ്ക്കാം. ആ എണ്ണയിൽ തന്നെ പിന്നീട് നമ്മൾ കൊച്ചുള്ളിയൊക്കെ ചേർത്താണ് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് താളിക്കാനുള്ളത് തന്നെ ഒന്ന് മാറ്റിയെടുക്കാം. പിന്നെ അത് കഴിഞ്ഞ് ചെറിയ ഉള്ളിയാണ് ഞാൻ ചേർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് തക്കാളി, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കുക. ബ്രൗൺ കളർ ആകുന്നത് വരെ ഇച്ചിരി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. കൊച്ചുള്ളിയാണ് കേട്ടോ ചേർത്തേക്കുന്നത് ഫസ്റ്റ്. പിന്നെ അത് കഴിഞ്ഞിട്ട് തക്കാളി ചേർക്കുന്നുണ്ട്, പിന്നെ കറിവേപ്പില. പിന്നെ ഞാൻ ആദ്യം കൂട്ടി തന്നെ കായലിലെ കൊഞ്ചാണ് കേട്ടോ, ചെറിയ കൊഞ്ചാണ്. ആ കൊഞ്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം അത് മാത്രം ഒന്ന് വേവിച്ച് അതിൻ്റെ വെള്ളം മാറ്റിയതിന് ശേഷം പിന്നെ ഞാനത് മുരിങ്ങയ്ക്കയും വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ വേവിച്ച് വെച്ച കൊഞ്ച്, മുരിങ്ങയ്ക്ക, കറിവേപ്പില എല്ലാം കൂടി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി നമ്മൾ അരച്ച് വെച്ച മസാലയും കൂടി ചേർത്ത് വെള്ളവും ഉപ്പും പുളിയും എല്ലാം കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ കൊഞ്ച് ഓൾറെഡി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എണ്ണ തെളിയുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഞാൻ പുളിയാണ് ചേർക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ഒരു വറുത്തരപ്പാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പം തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് കറിവേപ്പിലയും പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇടുക. പിന്നെ ഇനി നന്നായിട്ടൊന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിന് തിള വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന താളിക്കൽ നമുക്കിതിൽ ഇതിലോട്ട് യോജിപ്പിക്കാം. അപ്പം കറി റെഡിയായിട്ടുണ്ട്. കായലിലെ കൊഞ്ചാണ് കേട്ടോ. അപ്പം അത് വെച്ച് നല്ലൊരു വറുത്തരപ്പാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, bye.